ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്ന് ബത്തേരി പോകാൻ വേണ്ടി നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് അടുത്ത നമ്മളെ വീടിൻ്റെ ഓണർമാർ വന്നിട്ട് പാത്ര സ്റ്റാൻഡ് പിടിപ്പിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് വന്നത് കേട്ടോ. അപ്പോൾ ഈ ചെറിയ സ്റ്റാൻഡ് വന്നിട്ട് അവർ കൊണ്ടുവന്നതാണ്. ഈ വലുത് നമ്മൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെ കുപ്പികളൊന്നും വെക്കാൻ സ്ഥലമല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അവർ കൊണ്ടുവന്ന് അവരെന്നെ ഫിറ്റ് ചെയ്ത് തന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് ഒരു 1 മണിയൊക്കെ ആകുമ്പോൾ അങ്ങനെ ബത്തേരി പോയി. അപ്പോൾ മോളൊക്കെ വരുന്നുണ്ട് പറഞ്ഞിട്ട് ഞങ്ങൾ ബീനാച്ചി ഒന്ന് കാത്തുന്നതാണ് കേട്ടോ അവിടെ. പിന്നെ വീട്ടിലെത്തി. അപ്പം ഞങ്ങൾ വീട് മാറിയപ്പോൾ സാധനങ്ങളൊക്കെ അങ്ങനെ കൊണ്ടുവന്ന് ബോക്സിൽ അങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ പെർഫ്യൂമൊന്നും കാണുന്നില്ല, എവിടെ വെച്ചതെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം ഞങ്ങൾ തിരഞ്ഞ് നോക്കുകയാണ്. അപ്പോൾ മോളെ ക്രാഫ്റ്റിൻ്റെ ഐറ്റങ്ങളും എല്ലാതും ഓരോ ബോക്സിലാക്കിയിട്ട് ഇവിടെ തന്നെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ വാച്ചൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതൊക്കെ തിരഞ്ഞെടുത്തു. പിന്നെ ഞങ്ങൾ വന്നിട്ട് ഈ ബോക്സൊക്കെ അങ്ങനെ മേലെ കൊണ്ടുവന്ന് വെച്ചിട്ടോ. പിന്നെ അതിലിതാ പേരക്കുട്ടീൻ്റെ ഒരു ഷൂ അതിൻ്റെ ഒരു ജോഡി അതിന് കളഞ്ഞിരുന്നു ബസ്സിൽ നിന്ന് കേട്ടോ. അപ്പോൾ അതിൻ്റെ മോള് കളയാനയക്കുന്നില്ല. അപ്പോൾ അതങ്ങനെ എടുത്ത് വെച്ചതാണ്. പിന്നെ വീടൊക്കെ നിറയെ കുപ്പയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ട് എടുക്കുകയാണ്. പിന്നെ കയറി ഇറങ്ങി കയറി ഇറങ്ങി വരാൻ പറ്റാത്തതുകൊണ്ടേ കാലുവേദനയാണ്, അതുകൊണ്ട് അങ്ങനെ പറ്റില്ല. അപ്പോൾ ഞാൻ അങ്ങനെ പ്ലാസ്റ്റിക്കൊക്കെ തട്ടിയിട്ട് അങ്ങനെ എടുത്തു.
കുറേ നനഞ്ഞിട്ടേ ഒന്നും കിട്ടണില്ല.
പിന്നെ ഇവിടെ മേലെ സിറ്റ് ഔട്ടിൻ്റെ അവിടെ നല്ല കാറ്റും മഴയൊക്കെ ആയതുകൊണ്ട് വെള്ളം കയറിയിട്ടൊക്കെ അടിച്ചു വാരി എടുക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ അങ്ങനെ തുടച്ചെടുക്കാൻ വിചാരിച്ചു. അപ്പോൾ അടിച്ചു വാരലും ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ സമയം കുറേ ആയിട്ടോ. അപ്പോൾ ചോറ് വെക്കാനൊന്നും ഇനി ടൈമില്ല. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാം. ചപ്പാത്തിക്ക് മാവൊക്കെ കുഴച്ച് അപ്പോൾ അങ്ങനെ പരത്തി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ ഇന്ന് ഞായറാഴ്ചയല്ലേ, അപ്പോൾ ബീഫ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ബിദർക്കാട് വന്നപ്പോൾ ബീഫൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ചിക്കനൊന്നും വാങ്ങിയില്ല. അപ്പോൾ ഉള്ളി മസാല ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഉള്ളിയൊക്കെ വെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ചപ്പാത്തി ചുട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ മണ്ണെണ്ണ സ്റ്റൗ തന്നെയാണ് കേട്ടോ കത്തിക്കുന്നത്. ഈ ഒരു ദിവസത്തിനൊക്കെ വരുമ്പോൾ അടുപ്പൊക്കെ കത്തിക്കാൻ ഭയങ്കര മടിയാണ്. പിന്നെ ഗ്യാസ് സിലിണ്ടറൊക്കെ നിറച്ച് കൊണ്ടുവന്നൊക്കെ വെച്ചിട്ടുണ്ട്, ഒന്നും ഫിറ്റാക്കിയിട്ടൊന്നുമില്ല. അപ്പം ഇനി നമ്മൾ സ്ഥിരതാമസത്തിന് വരുമ്പോൾ ആക്കാൻ വിചാരിച്ചു. അപ്പോൾ മണ്ണെണ്ണയൊക്കെ ഇപ്പോൾ അര ലിറ്ററൊക്കെ ഉള്ളൂ കേട്ടോ കിട്ടുന്നത്. അപ്പോൾ അവിടെ ആവശ്യമില്ലാത്ത അവരുപയോഗിക്കാത്തവരൊക്കെ മണ്ണെണ്ണ 50 ഉറുപ്പ്യൊക്കെ വെച്ചിട്ട് ലിറ്ററിന് 50ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ കൊണ്ടു കൊടുക്കും. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ കുറച്ചൊക്കെ സ്റ്റോക്കാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മളിവിടെ ഇപ്പോൾ കത്തിക്കുന്നത്. അപ്പോൾ എല്ലാ മസാലകളും ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിനെ മൂടി വയ്ക്കാം കേട്ടോ. അപ്പോൾ ഉള്ളി നല്ല വെന്തോളും. അപ്പോൾ ഉള്ളി റോസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നല്ല ഡ്രൈ ആക്കിയിട്ടില്ല, ചപ്പാത്തിക്ക് കഴിക്കാൻ കുറച്ച് ലൂസാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.